എൻ്റെ പേര് ജെസ്സി പീറ്റർ. ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വരുന്നത് ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിലാണ്. എനിക്ക് ആ സമയത്തെല്ലാം നന്ന നിറയെ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഇപ്പം മെയിനായിട്ട് ഞാൻ പറയുന്നത്, കഴിഞ്ഞ മാസം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. എൻ്റെ മോൾ, ഇത് രണ്ടാമത്തെ മോളാണ്. ഇവൾക്ക് ഡി എച്ച് എ പ്രോസസ്സിങ് നാല് മാസമായിട്ട് കൊടുത്തിട്ട് ഒരു ഇതുമില്ലാണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു, മോളെ ഉടമ്പടി എടുക്ക്, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, മാതാവ് ഉടമ്പടി എടുത്താൽ മാത്രമേ നടത്തി തരുവുള്ളൂ മമ്മീന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, നീ എടുത്തു നോക്ക്, നമുക്ക് മാതാവ് സാധിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേര് ഇവിടെ വന്ന് ഇവള് ഉടമ്പടി എടുത്തു, ഞാൻ ഉടമ്പടി പുതുക്കി. പുതുക്കിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പോൾ ഓരോരുത്തരും പറയുന്നത് കേൾക്കാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് മാതാവ് കാര്യങ്ങൾ സാധിച്ചു തരണമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ഉൾപ്രേരണ വന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ മെയ് രണ്ടാം തീയതി പത്ത് ദിവസത്തിനുള്ളിൽ മാതാവ് എനിക്ക് പത്താം തീയതിക്കുള്ളിൽ എനിക്ക് ഈ പ്രോസസ്സിങ് ശരിയാക്കി തരണമെന്ന് ഞാൻ മാതാവിനോട് ഉപവാസമെടുത്ത് ഒരു നേരം നോക്കി പ്രാർത്ഥിച്ചു. ഒമ്പതാ ഒമ്പത് ദിവസം ആയില്ല, എട്ടാം ദിവസം വൈകുന്നേരം അഞ്ചര ആയപ്പോൾ എൻ്റെ മോള് വിളിച്ച് പറഞ്ഞു, mummy D H A processing ശരിയായെന്ന്. എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഭയങ്കര വലിയ അത്ഭുതമാണ് മാതാവ് അത് നടത്തി തന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത്, ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും കുറച്ച് പേർക്ക് ഫുഡ് ഉണ്ടാക്കി ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഡെയിലി പള്ളിയിൽ പോകും, ബൈബിള് വായിക്കും, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങളെക്കൊണ്ട് സഹാ കഴിയുന്ന സഹായങ്ങളെല്ലാം ഓരോരുത്തർക്കും ഞാൻ ഫീസ് കെട്ടാനും ഓരോ കാര്യങ്ങൾക്ക് പള്ളിയിലായാലും ഓരോ കാര്യങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും. ഇനി അവളുടെ അനുഭവം പറയാം.
Praise the Lord. Mummy പറഞ്ഞതുപോലെ ആ, എനിക്ക് ഉടമ്പടി എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. കാരണം മോർണിംഗ് എണീക്കുക, പ്രാർത്ഥിക്കുക, പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുള്ളത് കൊണ്ടാണ്. അല്ലാണ്ട് മാതാവിൽ വിശ്വാസമില്ല അങ്ങനത്തെ പ്രശ്നമല്ലായിരുന്നു. അപ്പം ആ, മമ്മിയാണെങ്കിൽ പിടിച്ച് പിടി വാശി, ഉടമ്പടി എടുക്ക് ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞിട്ട് ജാനുവരി പത്താം തീയതിയാണ് ഞാൻ ഈ പ്രോസസ്സിങ്ങിന് കൊടുക്കുന്നത്. പൊതുവേ കൂടിപ്പോയ രണ്ട് മാസത്തിൽ ശരിയാവേണ്ട കാര്യമാണ്, അഞ്ച് മാസമായിട്ടും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ് മമ്മി പറയുന്നത്, ആ, നീ ഉടമ്പടി എടുക്ക് എടുക്ക് എന്ന് പറഞ്ഞിട്ട് ശരി എന്നാൽ മമ്മിയുടെ വാശി വിജയിക്കട്ടെ. അപ്പം ഞാനപ്പോഴും മാതാവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മാതാവേ നിനക്ക് സാധിക്കണമെങ്കിൽ നീ ഈ- ഞാൻ എടുക്കാണ്ട് തന്നെ നിനക്ക് സാധിച്ചു തരാൻ പറ്റും, എന്തുകൊണ്ട് നീ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ മാതാവും ആ വാശിയിൽ മാതാവ് എൻ്റെ കൂടെ ജയിച്ചു. ആ, അങ്ങനെ ഞാൻ വന്ന് ഇരുപത്തെട്ടാം തീയതി ഉടമ്പടി എടുത്തു. ആ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ, അതായത് ഒമ്പതാം തീയതി, മെയ് ഒമ്പതാം തീയതി എനിക്ക് ആ, ഇത് പ്രോസസ്സിങ് ശരിയായി. ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ ദുബായിലോട്ട് പോകാനുള്ള എക്സാം ക്ലിയർ ചെയ്ത് അതിൻ്റെ പ്രോസസ്സിങ് ആണ് ഇത് ശരിയാവേണ്ടത്. അപ്പോൾ ഈ പ്രോസസ്സിങ് കൂടെ കഴിഞ്ഞാലാണ് ലൈസൻസ് നമുക്ക് കയ്യിൽ കിട്ടുള്ളൂ. ആ ലൈസൻസ് ഉണ്ടെങ്കിലാണ് എക്സാം എഴുതാൻ, I mean licence ഉണ്ടെങ്കിലാണ് ജോലി ശരിയാവുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഉടമ്പടി എടുത്ത ഫസ്റ്റ് കാര്യം ഇതാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്, മെയിൻ്റെ ഉള്ളിൽ ലൈസൻസ് ശരിയാവണം എന്നുള്ള കാര്യമാണ് എഴുതിയിട്ടുണ്ടായത്. ആ, മെയ് ഒമ്പതാം തീയതി തന്നെ അത് ശരിയായി.
ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങളും മാതാവ് റെഡിയാക്കി തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ കുടുംബത്തിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാനായിട്ട് എനിക്കൊരു ഇത് വരുന്ന, എപ്പോൾ നോക്കിയാലും ഞാൻ കൊന്തയും ടൈം കിട്ടുമ്പോഴെല്ലാം കൊന്ത എത്തിക്കും, പ്രാർത്ഥന എത്തിക്കും, ബൈബിൾ വായിക്കും. അപ്പോൾ വീട്ടിലെല്ലാവരും പറയും, നീ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വല്ല രോഗം രോഗം വരും, അല്ലെങ്കിൽ മന്ദബുദ്ധിയായി തീരും എന്നൊക്കെ എന്നോട് പറയും, വഴക്ക് പറയും. പക്ഷേ ഞാൻ വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കരുണക്കൊന്ത ചെല്ലും. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ മക്കളായാലും എല്ലാവർക്കും നന്നായി പ്രാർത്ഥിക്കാനും ഡെയിലി പള്ളിയിൽ പോകാനും അവ അവരെ കൊണ്ട് സാധിക്കാവുന്ന ലീവ് കിട്ടുന്ന സമയത്തൊക്കെ അവർ പള്ളിയിലും പോകും, കൊന്ത എത്തിക്കും. അപ്പോൾ ഞാൻ അവരോടും പറയും, നിങ്ങളും പ്രാർത്ഥിക്കണം നന്നായിട്ടെന്ന്. പിന്നെ എൻ്റെ ഭർത്താവിന് ഇനിയും ഒരു മാനസാന്തരം ദൈവം മാതാവ് കൊടുത്തിട്ടില്ല. അത് ഇനിയും അടുത്ത ഇതിൽ സാധിച്ചു തരുമെന്ന് ഞാൻ പ്രത്യേകം വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ മകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സാക്ഷ്യം പറയുന്നതിനോടൊപ്പം ഈ അമ്മ പറഞ്ഞത് ഈ ഈ മകൾക്കൊരു വിശ്വാസം ഉണ്ടായെന്നുള്ളതിലാണ്. ഇപ്പം ഒരുപാട് മക്കളെയും കൊണ്ട് ഇവിടെ ഒരുപാട് പേര് സാക്ഷ്യം പറയാൻ വരുന്നുണ്ട്. അവരുടെയൊക്കെ സാക്ഷ്യം എന്ന് പറയുന്നത് അവർക്ക് മകൾക്ക് അഡ്മിഷൻ കിട്ടിയതും മകൾ വിദേശത്തേക്ക് പോകുന്നതും കാര്യങ്ങൾ ക്രമപ്പെട്ടു എന്നുള്ളതല്ല, മക്കൾക്ക് കൂടുതൽ വിശ്വാസത്തിലേക്കും ദൈവവിശ്വാസത്തിലേക്കും വരാനായിട്ട് ഇതൊരവസരമായി എന്നുള്ളതാണ് മിക്ക മാതാപിതാക്കളുടെയും സാക്ഷ്യത്തിൻ്റെ രത്ന ചുരുക്കം. അത് തന്നെയാണ് ഈ ഒരു കാരണം. കാരണം ഇതിപ്പം അങ്ങോട്ട് പോകുന്നതും എക്സാം, ദൈവത്തെ വിളിക്കാത്തവർ പോലും എക്സാം പാസ്സാവുന്നുണ്ട്, ആവശ്യത്തിന് എല്ലായിടത്തും പോകുന്നുണ്ട്, എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ വിഷയം. വിഷയം എന്നത് ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം കൂടെയുണ്ടെന്ന അനുഭവം ഉണ്ടാകും. ഇപ്പോൾ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് ആവശ്യത്തിലേറെ ഇപ്പം പ്രാർത്ഥനയുള്ള മാതാപിതാക്കളാണെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ മക്കളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രായത്തിൻ്റെയും യുക്തിയുടെ ഒരു വളർച്ചയും പഠനത്തിൻ്റെ ഒരു കൂടുതലൊക്കെ ആകുമ്പം അവർ ഫസ്റ്റ് മാറ്റിവെക്കണത് ഈ ദൈവികമായ കാര്യങ്ങളായിരിക്കും. ഈ ഒരു സമയത്താണ് മാതാപിതാക്കൾക്ക് ഈ ഉടമ്പടി എന്ന പ്രാർത്ഥനയിലൂടെ അവരെ വിശ്വാസത്തിലേക്ക് ഇങ്ങനെ അനുഭവങ്ങളിലേക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടുവരാനായിട്ടുള്ളൊരു അവസരമാണ്. ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ സാക്ഷ്യം പറഞ്ഞിട്ട് അമ്മയും മക്കളുമായിട്ട് നിന്നിട്ടുള്ളതാണ്, കുടുംബമായിട്ട് നിന്നിട്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും തൻ്റെ മകനൊരു അല്ലെങ്കിൽ മകള് ഈ എവിടെ പോയാലും എന്ത് ആയിരുന്നാലും ദൈവത്തെ വിട്ട് പോകരുതെന്നുള്ള അപ്പം ആ ഒരു അനുഭവത്തിലേക്ക് ഈ മകളെ കൊണ്ടുവരാനായിട്ട് ഈ പരീക്ഷ ഒരു കാരണമായി, അല്ലെങ്കിൽ ദൈവം ഉടമ്പടിയിലൊരു കാരണമായി ഇതെടുത്തു. അപ്പോൾ ഈ മകൾ ഈ അൾത്താരയിൽ വന്ന് മൈക്കെടുത്ത് ദൈവത്തിൻ്റെ ഒരു ഒരു ബോധ്യത്തോടെ രണ്ട് വാക്ക് സംസാരിക്കുവാനായിട്ട് ഒരനുഭവം ചെറുപ്പകാലഘട്ടത്തിൽ ലഭിക്കുക എന്ന് പറയണത് അതാണ് ഏറ്റവും വലിയൊരു പ്രധാനം. അതിന് ഈ ഒരു പരീക്ഷയും കാര്യങ്ങളും ഈ അമ്മയുടെ പ്രാർത്ഥനയും അതിനൊരു ഫലം ഒരു ദൈവം കൊടുത്തു എന്നുള്ളതാണ് സാക്ഷ്യം. വേറെ പ്രത്യേകിച്ച് ഇനി ഉടമ്പടി മുന്നോട്ട് പോകുമ്പം ഇതുപോലെ ഇനിയും കുടുംബമായിട്ടും അല്ലെങ്കിൽ ഒരുപാട് ദൈവാനുഭവങ്ങളായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്താൻ തക്കവണ്ണം ബോധ്യം അവരുടെ കുടുംബത്തിലെല്ലാവർക്കും ഒപ്പം ഈ ഒരു സാക്ഷ്യം കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ഈ ഒരു സാക്ഷി ഉപകരണ ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.